ഇത് നല്ല ഫിറ്റാ. എന്നാ മൈനോ മൈനോ എനിക്ക് വിഭിച്ചാണ് ബോയ് ഫ്രണ്ട് ആയിട്ട് വേണം. ചോദിക്കട്ടെ. ഉം. ഞാൻ പറഞ്ഞോളൂ, ആള് വരട്ടെ. ഇവിടെ എല്ലാരും നോക്കുന്ന വിവിച്ചേട്ടൻ എന്ത് പറഞ്ഞല്ലേ, വിവിച്ചേട്ടൻ മൈ ഉയിര്. എന്റെ എന്റെ വിവിച്ചേട്ടൻ ഓർക്കണ്ടോ? ഉം. ഉം. മാറാൻ പറ്റുണ്ടാവില്ല പാവം. പക്ഷെ ഞാൻ ഒന്നും പറയില്ല. ആളെനിക്ക് വേണം മൈന എന്റെ ജീവിതത്തിലേക്ക്. എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ പറയും, ഞങ്ങള് റൂം എടുക്കുമല്ലോ കുടിക്കുമ്പോ, ഈ ചേട്ടാ എനിക്ക് നിങ്ങളെ വേണം, ഈ ദുബായിൽ നിൽക്കുന്നോളം കാലം വേണം എന്ന് പറയും. എന്ത് ചെയ്യും? ആ ഓക്കെ. ആശപ്പ ചേച്ചിയുടെ മനുഷ്യൻ മുതിർന്ന ഒരാള്. അത് കുമാരേട്ടനെ അറിയാലോ ഞങ്ങൾ തമ്മിൽ ബന്ധം. കുമാരേട്ടൻ നേരിട്ട് കണ്ടതല്ലേ? കുമാരേട്ടാ എന്നോട് നല്ല സ്നേഹമല്ലേ ആൾക്ക്, അല്ലേ? ആ അവനെല്ലാ ഐഡിയും പോയി, എല്ലാ ഐഡിയും പമ്പാടുന്നു, എനിക്കറിയാം. ഉം. എല്ലാം പോയി. എനിക്ക് നല്ല വിശപ്പായിരുന്നു. നയന ഹോണ്ടയുടെ മെസ്സേജ് വിട്ടിരുന്നു. ഹോണ്ടയുടെ മെസ്സേജ് വിട്ടു, അയച്ചായിരുന്നോ പി എമ്മില്?
ആള് പബ്ലിക്ക് പോകാൻ കൊടുക്കാത്ത ആളാ. ഉം. എന്തോ കുമാരന് ഭാഗ്യമുണ്ട്. ഇല്ല, എനിക്ക് പി എമ്മിൽ മെസ്സേജ് കിട്ടുന്നു ഓണേടൻ എത്തിയെന്നും പറഞ്ഞു. ഉം. ഹാപ്പിയായിട്ടിരിക്കുന്നു പറഞ്ഞു. പുറത്തു പോകാനും പറഞ്ഞു. ഉം. പേടിക്കണ്ട, മൂന്നാം തീയതി വരും. നല്ല വിറ്റ. വിട്ടേക്കാം. മൈന സംശയം ചോദിക്കട്ടെ, പെണ്ണുക്ക് വെള്ളം കൂടുന്ന എന്തുകൊണ്ടാ? ഫുഡ് കഴിക്കാൻ പറയാം. വികാരമുള്ളതുകൊണ്ടല്ല. ചേച്ചിക്ക് വരുന്നില്ലടോ. ഒറ്റ കസ്റ്റമർ എടുത്താൽ പോലും ചേച്ചിക്ക് വരുന്നില്ല. എനിക്ക് വരും. ദിവച്ചേട്ടന്റെ അടുത്ത് നിന്ന് ഓക്കെ. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഉം, പോവല്ലേ. ഞാൻ ചെയ്യാൻ ഷെയർ ചെയ്യട്ടെ. ചെയ്യാറ് ആണല്ലേ? എനിക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷെ എനിക്ക് എപ്പോഴും ഇല്ല. ഞാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ അടുത്ത് മാത്രം എനിക്ക് വരും. ഞാൻ അപ്പോൾ പറയുകയും ചെയ്യും, തേ എന്ന് പറയും. ഉം. പോലെ എനിക്കുണ്ട് അങ്ങനെ. എനിക്ക് എന്റെ ചില കസ്റ്റമേഴ്സ് വരുമ്പം ചേച്ചിക്ക് അങ്ങനെയുണ്ട്. വിവിച്ചേട്ടൻ പിന്നെ പറയേ വേണ്ട. മൈനക്കുണ്ട് മൈന അങ്ങനെ. ഇന്നലെ ജയാറിന്റെ ഗേൾ ഫ്രണ്ട് അവിടെ അങ്ങനെ വെള്ളം വരുവാടാ. ഉം. നല്ല മൂടായി വരും. എനിക്ക് വരാറുണ്ട്. എനിക്ക് എപ്പോഴും ഇല്ല, മീൻസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ. ഞാൻ ഇന്ന് രണ്ട് വീഡിയോ കണ്ടു. ഉഫ്. ആരെ മനസ്സിൽ വിചാരിച്ചിട്ടെന്നറിയോ? ഉം. ഞാൻ മനസ്സിൽ ഒരാളെ മാത്രമേ വിചാരിക്കാറുള്ളൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആരെ വിചാരിച്ചേന്ന്? ആ ഏ പറയാൻ പറ്റുമോ ആരെയാ? ഉം. ആരെയാ മൈന? നല്ല വീഡിയോയാ. ഹോണ്ട് പോടാ. ഉം. ഞാൻ മൈന സത്യം ഞാൻ ആസ്വദിക്കും. രണ്ടേ രണ്ട് വ്യക്തികളെ മാത്രം. ആശിപ്പ ചേച്ചി, രണ്ടേ രണ്ട് വ്യക്തികളെ മാത്രം, വേറെ ആരോടും ഇല്ല. എനിക്ക് രണ്ടേ രണ്ട് വ്യക്തികളോട് മാത്രമേ വികാരം തോന്നൂ. ഒന്ന് ബിഗ്, ഒന്ന് എന്റെ വീച്ചേട്ടൻ. വേറെ ആരോടും ഇല്ല.